നമസ്കാരം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ അന്വേഷണവുമായി എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും. അന്വേഷണത്തിന്റെ ഭാഗമായി ഇ ഡി പ്രാഥമിക വിവരശേഖരണം തുടങ്ങി. പ്രത്യേക അന്വേഷണ സംഘം സ്വർണം കാണാതായ സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്തതിന് പിന്നാലെയാണ് ഇ ഡി നടപടി ആരംഭിച്ചിരിക്കുന്നത്. അതിനിടെ കേസിൽ പ്രതിസ്ഥാനത്തുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയെക്കുറിച്ച് ആർക്കും വിവരമില്ല. ഇയാൾ ഒളിവിൽ പോയെന്നാണ് സൂചന. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം ബോർഡ് അംഗങ്ങളും പ്രതികളാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ഭരണസമിതി അംഗങ്ങളെയാണ് പ്രതി ചേർത്തത്. ദേവസ്വം ബോർഡിന്റെ പരാതിയിലാണ് എഫ്ഐആർ. ഇതുവരെ രണ്ട് എഫ്ഐആർ ആണ് പ്രത്യേക അന്വേഷണ സംഘം രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ദ്വാരപാലക ശില്പത്തിലെ പാളികൾ മോഷ്ടിച്ചതുമായി ബന്ധപ്പെട്ടുള്ളതാണ് ആദ്യ എഫ്ഐആർ. കട്ടിളയിലെ സ്വർണ്ണ അപഹരണം സംബന്ധിച്ച രണ്ടാം കേസിലെ എഫ്ഐആറിലാണ് ദേവസ്വം ബോർഡ് അംഗങ്ങളെ പ്രതികളാക്കിയിരിക്കുന്നത്. എട്ടാം പ്രതിയായി ചേർത്തിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം ബോർഡ് അംഗങ്ങളെയാണ്. അതേസമയം ആരുടെയും പേര് എഫ്ഐആറിലില്ല. എ പത്മകുമാർ പ്രസിഡന്റായ ഭരണസമിതിയാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ ചുമതലയിലുണ്ടായിരുന്നത്. പാളികൾ ഇളക്കിക്കൊണ്ടുപോയ സമയത്ത് Devaswom secretary, Thiruvabharana commissioner, executive officer, administrative officer പദവി വഹിച്ചവരാണ് പ്രതി ചേർക്കപ്പെട്ടവർ. ഉത്തരവുകളിലും മഹസറുകളിലും ഒപ്പിട്ടത് ഇവരാണ്. രണ്ടായിരത്തി പത്തൊൻപതിൽ ദേവസ്വം അംഗങ്ങളുടെ അറിവോടുകൂടിയാണ് സ്വർണ്ണപ്പാളികൾ ഇളക്കിയെടുത്തതെന്നും ബോർഡിന് നഷ്ടമുണ്ടാക്കാനായി ഗൂഢാലോചന നടത്തിയെന്നും എഫ്ഐആറിൽ പറയുന്നു. അഴിമതി നിരോധനം, കവർച്ച, ഗൂഢാലോചന, വിശ്വാസവഞ്ചന എന്നീ വകുപ്പുകളാണ് ചേർത്തത്. ശബരിമല ശ്രീകോവിലെ പ്രധാന വാതിൽ രണ്ടായിരത്തി പത്തൊൻപതിൽ കേടുവന്നതുകൊണ്ടാണ് മാറ്റി പുതിയത് നിർമ്മിച്ച് സ്വർണം പൂശി സമർപ്പിക്കുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ചുമതലപ്പെടുത്തിയതെന്നതാണ് രേഖ. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി ഇരുപത്തിയെട്ടിനാണ് ഉണ്ണികൃഷ്ണന് ഇതിനായി ദേവസ്വം ബോർഡ് അനുമതി നൽകിയത്. തേക്ക് കഥകിലെ ചെമ്പുപാളികൾ ചെന്നൈയിൽ വെച്ച് ഗോൾഡ് പ്ലേറ്റിംഗ് നടത്തുന്ന പ്രവൃത്തിക്ക് മേൽനോട്ടം വഹിക്കുന്നതിന് തിരുവാഭരണ കമ്മീഷണറെ ചുമതലപ്പെടുത്തിയിരുന്നുവെന്നും രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് മൂന്നിന് തയ്യാറാക്കിയ മഹസർ വ്യക്തമാക്കുന്നു. മണ്ഡല മകരവിളക്ക് കാലത്ത് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് സദ്യ നൽകിയിരുന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി ദേവസ്വം ബോർഡിന്റെ വിശ്വാസ്യത നേടിയ ശേഷം സ്പോൺസറായി ആദ്യം രംഗപ്രവേശം നടത്തുന്നത് രണ്ടായിരത്തി പതിനാറിലാണ്. ശബരിമലയിലെ തിടപ്പള്ളിവാതിൽ, വലിയമ്പറവാതിൽ, കൊച്ചുകടത്തുസ്വാമി നട, കുറുപ്പുസ്വാമി നടവാതിലുകൾ കട്ടിളയും കതകും ഉൾപ്പെടെ പിച്ചള പൊതിയുന്നതിനായിട്ടാണ് ആദ്യം അനുമതി ലഭിച്ചത്. ഭഗവാനുള്ള സംഭാവന എന്ന നിലയിൽ ഈ പണികൾ നടത്തുകയായിരുന്നുവെന്ന് രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് മുപ്പതിലെ ദേവസ്വം മഹസർ വ്യക്തമാക്കുന്നു. അയ്യപ്പന്റെ യോഗദണ്ഡിൽ സ്വർണം ചുറ്റുന്ന പ്രവൃത്തിക്ക് ഉണ്ണികൃഷ്ണൻ ശ്രമിച്ചെങ്കിലും അത് അന്നത്തെ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറിന്റെ മകൻ ജയശങ്കർ പത്മന് ലഭിക്കുകയായിരുന്നു. യോഗദണ്ഡും രുദ്രാക്ഷമാലയും സ്വർണം കെട്ടി നവീകരിക്കുന്നതിന് രണ്ടായിരത്തി പത്തൊൻപത് മാർച്ച് പതിനാറിനായിരുന്നു ദേവസ്വം ബോർഡിന്റെ ഉത്തരവ്. നാല് ദിവസത്തിന് ശേഷം ശ്രീകോവിൽ കട്ടിള പൊതിഞ്ഞ ചെമ്പുപാളികളിൽ സ്വർണം പൂശുന്നതിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കാൻ ദേവസ്വം ബോർഡ് ഉത്തരവിട്ടു. ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിട്ടുള്ള ചെമ്പുതകിടുകൾ അറ്റകുറ്റപ്പണി പൂർത്തിയാക്കി സ്വർണം പൂശുന്നതിന് ഉണ്ണികൃഷ്ണനെ ചുമതലപ്പെടുത്തിയുള്ള ഉത്തരവ് രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ അഞ്ചിനാണ് പുറപ്പെടുവിച്ചത്. ഇതിനുശേഷവും ശബരിമലയിലെ പ്രധാനിയായി ഉണ്ണികൃഷ്ണൻ പോറ്റി മാറി. ഈ ദേവസ്വം ബോർഡിന്റെ കാലത്തും പല ഇടപാടുകളിലും ഉണ്ണികൃഷ്ണൻ പോറ്റി പങ്കാളിയായിട്ടുണ്ട്. ശബരിമലയിലെ ശില്പപാളിയിലും സ്വർണ്ണമോഷണം അന്വേഷിക്കുന്ന എസ് ഐ ടി സംഘം ചെന്നൈയിലെത്തിയിട്ടുണ്ട്. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ പരിശോധന നടത്തി. ഉണ്ണികൃഷ്ണൻ പോറ്റി ചെന്നൈയിലെ ഈ സ്ഥാപനത്തിൽ കൊണ്ടുപോയാണ് പാളികളിലെ സ്വർണം നീക്കിയത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ രണ്ടായിരത്തി പതിനേഴ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള ആദായ നികുതി വകുപ്പിന്റെ റിട്ടേൺ രേഖകളിൽ നിന്ന് അദ്ദേഹത്തിന് ചില്ലിക്കാശിന്റെ സ്ഥിരവരുമാനമില്ലെന്നും പണമെല്ലാം സ്പോൺസർമാരിൽ നിന്ന് തട്ടിയതാണെന്നും ദേവസ്വം വിജിലൻസ് കണ്ടെത്തിയിട്ടുണ്ട്. ശബരിമലയിൽ സ്പോൺസർഷിപ്പിലൂടെ ലഭിക്കുന്ന പണം ഇയാൾ തട്ടിയെടുത്തിരുന്നതായിട്ടാണ് സൂചന. മറ്റു പല സംസ്ഥാനങ്ങളിൽ നിന്നും സ്പോൺസർഷിപ്പ് എന്ന പേരിൽ പണം പിരിച്ചാണ് തട്ടിപ്പ് നടത്തിയത്.
കഴിഞ്ഞ വർഷം കാമാക്ഷി എന്റർപ്രൈസസ് എന്ന സ്ഥാപനത്തിന്റെ പേരിൽ ഇയാളുടെ അക്കൗണ്ടിലേക്ക് പത്ത് ലക്ഷത്തി എൺപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ വന്നതായി കാണുന്നുണ്ട്. ഇതെല്ലാം കേന്ദ്ര ഏജൻസിയായ ഇ ഡിയും പരിശോധിക്കും. ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളിൽ നിന്നും ശ്രീകോവിലിന്റെ കട്ടളയിൽ നിന്നും കവർന്ന അര കിലോയോളം സ്വർണം കണ്ടെടുക്കുക പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ ചുമതലയാണ്. ഉണ്ണികൃഷ്ണൻ പോറ്റി എത്തിച്ച പാളികളിൽ നിന്ന് സ്വർണം നീക്കിയെന്നാണ് ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയുടെ മൊഴി. ഇതിനെ തുടർന്നാണ് അന്വേഷണം ചെന്നൈയിലേക്ക് വ്യാപിപ്പിച്ചത്.